എൻ്റെ പേര് ജോൺസൺ, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ കൈയുടെ ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഫസ്റ്റ് വീക്കിൽ നടന്ന താമസിച്ചുള്ള ധ്യാനത്തിന് വന്നു, പ്രാർത്ഥിച്ചുകൊണ്ട് പോയിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞിരുന്നു, റാഫേലച്ഛൻ വിളിച്ച് പറഞ്ഞു, ജോൺസനെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ നാട്ടിൽ ചെന്ന് ഒരു പ്രാവശ്യം ഹോസ്പിറ്റലിൽ കണ്ട് ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പോൾ പെയിൻ കൂടുതലായപ്പോൾ ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കൈയുടെ ഷോൾഡറിനകത്തൊരു ബോൾ പോലെ സംഭവമുണ്ട്, അവിടെ ലിക്വിഡ് ഉണ്ട്, അത് ഡ്രൈ ആയതിൻ്റെ പേരിലാണ് അങ്ങനെ സംഭവിക്കുന്നത്. എനിക്ക് ഷുഗർ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി, അതിൻ്റെ ഭാഗമാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും പറഞ്ഞു. അതിനുശേഷം ഞാൻ വീട്ടിൽ വന്നു. ചൊവ്വാഴ്ചത്തെ അത്ഭുത ജപമാല കൂടി. അപ്പോൾ റാഫേലച്ചൻ വിളിച്ചു പറഞ്ഞു, ഷോൾഡർ പെയിനുള്ള ആൾക്കാരെ സുഖപ്പെടുത്തുന്നുണ്ട്, ശക്തമായിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ ഷോൾഡർ പെയിൻ റൈറ്റ് സൈഡിലെ വേദന മാറി കിട്ടി. അതിനുശേഷം കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ ലെഫ്റ്റ് കൈയിലും അതേ സംഭവം സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ എനിക്ക് ഷർട്ടിൻ്റെ ഈ കൈ ഇടാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഒരു ദിവസം ഭാര്യയുടെ സപ്പോർട്ടോടുകൂടിയാണ് ഞാൻ ഷർട്ട് ഇട്ടത്. പിന്നത്തെ ചൊവ്വാഴ്ച ജപമാ അത്ഭുത ജപമാലയുടെ സമയത്ത് വിളിച്ചു പറഞ്ഞു, ഷോൾഡർ പെയിനുള്ളവർ പ്രാർത്ഥിച്ചോ, അമ്മവേദന മാറിക്കിട്ടുമെന്ന് പറഞ്ഞു. അതും എൻ്റെ തന്നെയായിരുന്നു. എനിക്ക് അത്ഭുതമായ സൗഖ്യം കിട്ടി.
ഇപ്പം എത്ര നാളായി മാറി കിട്ടിയിട്ട്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിന് ശേഷമാണ് സംഭവം.
ഇരുപത്തി മൂന്നില് സൗഖ്യം കിട്ടിയതാണ് അല്ലേ?
അതെ, ഇരുപത്തഞ്ച്.
ഇപ്പം ഇരുപത്തിനാല് കഴിഞ്ഞു, ഇപ്പം ഇരുപത്തഞ്ച് കണ്ടോ. അപ്പോൾ ഒന്നര വർഷം, ഒരു വർഷത്തിലധികമായി. പിന്നെ വേദന ഉണ്ടായിട്ടില്ല, ഒരു കുഴപ്പം ഉണ്ടായി.
പിന്നെ വേദന ഉണ്ടായിട്ടില്ല.
നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ, ഇത് വലിയൊരു സൗഖ്യമാണ് കേട്ടോ. അത്രമാത്രം ഷോൾഡർ പെയിൻ ആയിരുന്നു കേട്ടോ.
ഞാനിവിടെ അത്ഭുത ജപമാല തുടങ്ങിയ കാലം മുതൽ കാണുന്ന ആളാണ്.
അതന്നെ,
ഞാൻ ഒരു ഡിസ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കണ്ണിൽ നിന്നും
ഇത് വലിയൊരു സൗഖ്യം പറയണ കേട്ടോ അദ്ദേഹം.
നന്നായിട്ട് വെള്ളം വരുമായിരുന്നു. പക്ഷേ അതിനുശേഷം ഞാൻ നാട്ടിൽ പോയി, ഡിസംബറിൽ നാട്ടിൽ പോയി, ജാനുവരിയിൽ തിരിച്ചു വന്നു. അതിനുശേഷം അത്ഭുത ജപമാല വിളിച്ചു പറഞ്ഞു, കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന ആൾ കർത്താവ് സുഖപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു. അതും എൻ്റെ തന്നെയായിരുന്നു.
ആദ്യ നാളുകളിലുണ്ടായ സംഭവ സൗഖ്യമാണ് ഈ അത്ഭുതജപമാല തുടങ്ങിയ സമയം.
എനിക്ക്
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതിന് മുന്നാണോ അല്ലേ? രണ്ട് ഇരുപത്തിരണ്ട് ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമ്മൾ അത്ഭുതജപമാല തുടങ്ങുന്നത്.
ഇരുപത്തി രണ്ടിൽ ഡിസംബറിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ സംഭവം. അന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ഒരു ആയിരം പേരോ രണ്ടായിരം പേരൊക്കെ ആൾക്കാർ കണ്ടു തുടങ്ങിയിട്ടുള്ളൂ. ജോൺസൺ ചേട്ടൻ എനിക്ക് നല്ല പരിചയമുള്ളതാണ്, ബാംഗ്ലൂർ വെച്ച് ആനപ്പാളയം. അപ്പോൾ ജോൺസൺ ചേട്ടൻ, അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ അന്നൊക്കെ ഞാൻ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട് പല കാര്യങ്ങളും. ഇപ്പോൾ അധികം ശ്രദ്ധിക്കാൻ പറ്റാറില്ല. അപ്പം അന്ന് നമ്മൾ പ്രത്യേകം എടുത്ത് പറഞ്ഞതാണ്, അത് എക്സ്പ്ലെയിൻ ചെയ്ത് എടുത്ത് പറഞ്ഞു. ഇങ്ങനെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന, കണ്ണ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ള. അപ്പം തന്നെ ആ ദിവസങ്ങളിൽ തന്നെ ഈ ചേട്ടൻ എനിക്ക് മെസ്സേജ് ഇട്ടു, അച്ഛൻ എൻ്റെ കണ്ണാന്ന് തോന്നുന്നു, കാരണം ഞാനിതായിരുന്നു കണ്ടുകൊണ്ടിരിക്കുക. അച്ഛൻ അത് വിളിച്ച് പറഞ്ഞു, ദേ അത്ഭുത രോഗശാന്തി കിട്ടി. അത് സാധാരണ വെള്ളം വരില്ലല്ല, രണ്ട് കണ്ണിനും വെള്ളം വരുന്നു, നന്നായിട്ട് വന്നു കണ്ടോ, അതാണ് മാറി കിട്ടിയത് കേട്ടോ.
രണ്ട് കണ്ണിൽ നിന്നും വെള്ളം വന്നു, നന്നായിട്ട് വെള്ളം വന്നിരുന്നു.
പ്രൈസ് the Lord.